Hi, Odath Kitchen സ്വാഗതം. കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ഒരു സ്നാക്കാണിന്ന് ഗോതമ്പ് കൊണ്ടുള്ള undampori. വൈകുന്നേരം ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയതാണ് ഗോതമ്പും ശർക്കരയും പഴവും ഒക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഈ snack. ബൗളിലേക്ക് ഗോതമ്പ് പൊടി എടുക്കാം. ഒരു കപ്പ്, അടുത്ത കപ്പും കൂടി. നമ്മൾ രണ്ട് കപ്പ് അളവിലാണ് ഇന്നുണ്ടാക്കണേ. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ സോഡാപ്പൊടി. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ ചുക്കുപൊടിയും കൂടി ചേർക്കാം. ഒരു കൈ നിറയെ നാളികേര കൊത്ത് ചേർത്തിട്ടുണ്ട്. പൊടികളൊക്കെയായി. ഇനി പഴം ചേർക്കണം, പിന്നെ ശർക്കരപ്പാനിയും. ചെറുപഴം അരച്ചെടുക്കാനാണ്. വലിപ്പം തീരെ കുറഞ്ഞ പഴമാണ്, അതുകൊണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. സാധാരണ വലിപ്പത്തിലുള്ള ചെറുപഴമാണെങ്കിൽ മൂന്നെണ്ണം മതിയാവും. വെള്ളം ചേർക്കാണ്ട് നല്ലോണം അരച്ചെടുത്ത് വയ്ക്കാം. ചീനച്ചട്ടിയിലേക്ക് അര കപ്പ് വെള്ളം, ഒന്നര കപ്പ് ശർക്കര. ഉണ്ട ശർക്കര ചീകിയെടുത്തതാണ്. കല്ലുള്ളതാണെങ്കിൽ അരിച്ചെടുക്കണം. വെള്ളത്തിൽ ശർക്കര യോജിച്ച് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യാം. ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. മിക്സിയിലടിച്ച് വെച്ച പഴം ചേർക്കാം. ഇനി ശർക്കരപ്പാനി അരിച്ചെടുത്തത്. കൺസിസ്റ്റൻസി നോക്കിയിട്ട് വേണമെങ്കിൽ കുറേശ്ശെ വെള്ളം ചേർക്കാം. കൂടുതലാവരുത് വെള്ളം, വല്ലാണ്ട് ലൂസാവണ്ട. ശർക്കരപ്പാനിയിലേക്കുള്ള അര കപ്പും ഇപ്പോൾ ചേർത്ത വെള്ളവും കൂടി ഒരു കപ്പായിട്ടുണ്ട്. ഇനി കൈകൊണ്ട് നന്നായിട്ട് യോജിപ്പിക്കാം. അടിയിലൊക്കെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടി മിക്സായി വരണം. ചിലർ മാവ് ഇങ്ങനെ കുറച്ചും കൂടി കട്ടിയിലാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കാം. ഇതാവുമ്പോൾ undampori കുറച്ചുകൂടെ സോഫ്റ്റായി കിട്ടും. ഇനി രണ്ട് മണിക്കൂർ അടച്ചു വയ്ക്കാം. ഇപ്പം മാവ് സെറ്റായിട്ടുണ്ട്. കൂടുതൽ ലൂസല്ല, ഇങ്ങനെയാണ്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി. ഇനി തീ കുറച്ചിട്ട് മാവെടുത്ത് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് നേരം എണ്ണയിൽ കിടന്ന് വേവണം. ചൂട് കൂടുതലാണെങ്കിൽ പുറം കരിയും, ഉള്ളു വേവില്ല. ഇടയ്ക്കിങ്ങനെ തിരിച്ചിടാം, കളറ് മാറി വരും. ഇനി രണ്ട് മൂന്ന് മിനിറ്റും കൂടി വേവാനുണ്ട്. ഇപ്പോൾ ആയിട്ടുണ്ട്. അടുത്ത സ്ട്രെച്ച് ഫ്രൈ ചെയ്തെടുക്കാൻ. ഹോട്ടലുകളിൽ ഉണ്ടാക്കുമ്പോൾ ഈ കൺസിസ്റ്റൻസിയിലാണ് മാവുണ്ടാവുക. കൂടുതൽ നേരം ഇരുന്നാലും ഹാർഡാവാണ്ടിരിക്കാൻ വേണ്ടി. ഡീപ് ഫ്രൈ ആണ്, നല്ലോണം മുങ്ങി കിടക്കണ പോലെ എണ്ണ വേണം, എന്നാലേ വലുതായിട്ട് വരുള്ളൂ. എല്ലാ ഭാഗവും ഒരേ കളറാവണം. ഇങ്ങനെ തിരിച്ചിടുമ്പോൾ നല്ലോണം വെന്ത് വന്നോളും ഉള്ളിൽ മുഴുവൻ.
അഞ്ച് മിനിറ്റോളം വേവുണ്ട് ലോ ഫ്ലെയിമിലായതുകൊണ്ട്. അങ്ങനെ നല്ല സ്വാദുള്ള undampori ആയി കഴിഞ്ഞു. പാകത്തിന് ശർക്കരയുടെ മധുരവും പഴത്തിൻ്റെ സ്വാദും ഏലക്കയുടെയും ചുക്കിൻ്റെയൊക്കെ ഫ്ലേവറും കൂടി ചേർന്നിട്ട് നല്ല സ്വാദാണ്. ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായ Odath Kitchen ലൈക്കും ഷെയറും ചെയ്യുക. Thank you.